കടുന്തുടി താളത്തിൽ കുറുവടി ചിലമ്പേന്തി കരിമ്പോത്തിൻ പുറത്തേറി വിഷ്ണുമായ. കൂളിവാക പൊന്മകനെ കുസൃതിയിൽ കുമാരനെ കളത്തിൽ നീ നൃത്തമാടൂ, ഗുരുതിയിൽ നീരാടൂ. കടുന്തുടി താളത്തിൽ കുറുവടി ചിലമ്പേന്തി കരിമ്പോത്തിൻ പുറത്തേറി വിഷ്ണുമായ. ആവണങ്ങാട്ടിലെ പൂർവിക പുണ്യമായി ആദിയിലാവാഹിച്ച ആഗ്നേയ ജ്യോതിസേ, സത്യമായ വാക്ക് കാക്കാൻ നിത്യനായി വിളങ്ങേണം. സത്യമൂർത്തേ ചിന്മയനെ വിഷ്ണുമായേ നീ ശരണം. സത്യമൂർത്തേ സച്ചിന്മയനെ വിഷ്ണുമായേ നീ ശരണം. ശരണം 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 ശരണം. കടുന്തുടി താളത്തിൽ
ഞങ്ങളിവിടെ വന്നു തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷത്തിലധികമായി.
കുറുവടി ചിലമ്പേന്തി കരിമ്പോത്തിൻ പുറത്തേറി വിഷ്ണുമായ.
സ്വാമിയുടെ ഞങ്ങൾ എന്ത് ഒരു ഇത് ആവശ്യം തുടങ്ങുവാണെങ്കിലും അത് സ്വാമിനെ കണ്ടിട്ടാണ് അത് ഞങ്ങൾ ആരംഭിക്കാറുള്ളൂ. ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട് സ്വാമിയുടെ അടുത്തു നിന്നിട്ട്. പിന്നെ ഞങ്ങൾ വീട് പണിതു, അതുപോലെ തന്നെ ഞങ്ങളുടെ കല്യാണം നടന്നതും എല്ലാം സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ്. എൻ്റെ അനിയത്തിയുടെ കല്യാണം നടന്നതും എല്ലാം ഞങ്ങളുടെ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ് നടന്നിട്ടുള്ളത്.
ഞങ്ങളെന്ത് കാര്യം തുടങ്ങണേലും ഇവിടെ വന്ന് സ്വാമിയുടെ അനുഗ്രഹം മേടിച്ച് വാങ്ങിച്ചിട്ടാണ് തുടങ്ങാറുള്ളൂ. പന്ത്രണ്ട് വർഷമായി ഇവിടെ വന്നിട്ട് വന്നു തുടങ്ങിയിട്ട്.
ഭഗവാൻ തന്നെ കൽപ്പനകൾ നൽകിയിടുന്നു നിയോഗമായി.
എൻ്റെ മക്കൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ട്. ജോലി കിട്ടി, അങ്ങനെ പല കാര്യങ്ങളും പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
മായകൾ കൊണ്ടിന്ദ്രജാലം കാട്ടിടുന്നെൻ
പിന്നെ ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ. ഒരു എന്താ പറയുക, നല്ലൊരു അനുഗ്രഹമാണ് സ്വാമിയുടെ. എന്നും വരും, ഇനിയും വരും.
ആപത്തിൽ ബാന്ധവനേ, സമ്പത്തിൻ അധിപനേ, ആപത്തിൽ ബാന്ധവനേ, സമ്പത്തിൻ അധിപനേ, ആശ്രയിപ്പോർക്കഭയമേകും വിശ്വരൂപമേ. എത്രയോ ജന്മമായി നിൻ ചരിതം പാടുന്നേ, ചിത്സ്വരൂപം ദർശിക്കാൻ.